വളാഞ്ചേരി നഗരസഭ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ആരോഗ്യം, ക്ഷേമം, കൃഷി, വിദ്യാഭ്യാസം, കായിക മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വളാഞ്ചേരി നഗരസഭയുടെ 2024-25 വർഷത്തെ ബജറ്റ് നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ഉപാധ്യക്ഷ റംല മുഹമ്മദ് അവതരിപ്പിച്ചു.
ജീവനത്തിലുമുള്ള നഗരസഭയുടെ പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി കാർഷിക, മൃഗസംരക്ഷണ, ക്ഷീരമേഖലകളിൽ സബ്സിഡികളും പ്രോത്സാഹനങ്ങൾ നൽകുന്നതിനും സുസ്ഥിര ഭൂപരിപാലന രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിഭവങ്ങൾ വകയിരുത്തുന്നു. നമ്മുടെ കർഷകരെ പിന്തുണക്കുന്നതിലൂടെ കാർഷിക നവീകരണത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതികവും സാമ്പത്തികവുമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ കാർഷിക മേഖലയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുവാൻ നഗരസഭ ശ്രമിക്കുന്നു. ആരോഗ്യം, ഐക്യം, സാമൂഹിക പ്രതിബദ്ധത എന്നിവ പ്രോത്സാഹിപ്പിക്കുവാനും സ്പോർട്സിൻ്റെയും വിനോദത്തിൻ്റെയും അവിഭാജ്യ പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് നഗരസഭ കായിക അടിസ്ഥാന സൗകര്യങ്ങളുടെയും പരിപാടികളുടെയും വികസനത്തിൽ മുൻഗണന നൽകുന്നു. സ്റ്റേഡിയത്തിൻ്റെയും സ്പോർട്സ് കോംപ്ലക്സുകളുടെയും നിർമ്മാണം മുതൽ ഗ്രാസ് റൂട്ട് പരിശീലനത്തിൻ്റെയും സ്പോർട്സ് സംരംഭങ്ങളുടെയും മത്സരങ്ങളുടെയും സംഘടന വരെ നഗരസഭ മുൻകൈയെടുത്ത് അവസരങ്ങൾ നൽകാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. കായികക്ഷമതയുടെ സൗഹൃദത്തിൻ്റെയും ഒരു സംസ്കാരമാണ് നഗരസഭ വിഭാവനം.
77,31,00,083 രൂപ വരവും 74,89,90,597 രൂപ ചിലവും 24,10,09,486 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഹാപ്പിനെസ് ഇക്കോ പാർക്ക് 7.5 കോടി, മഡ് ടർഫ് നിർമ്മാണം 30 ലക്ഷം, വെറ്റിനറി പോളിക്ലിനിക് ആനിമൽ ആംബുലൻസ് 30 ലക്ഷം, ഭൂരഹിത ഭവനരഹിത ഭവന സമുച്ചയത്തിന് 50 ലക്ഷം, കല്യാണ ഉറവ തൊഴുവാനൂർ പറളിപ്പാടം റോഡ് പുനരുദ്ധാരണത്തിന് 30 ലക്ഷം, കഞ്ഞിപ്പുര അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന് സ്വന്തം കെട്ടിടം സ്ഥാപിക്കാൻ 25 ലക്ഷം, സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാൻ 10 ലക്ഷം, PHC പുനരുദ്ധാരണത്തിന് 50 ലക്ഷം, ഡയാലിസിസ് ചെയ്യുന്നവർക്ക് പ്രതിമാസം 4000 രൂപ, പാലിയേറ്റീവ് കെട്ടിട നവീകരണത്തിന് 50 ലക്ഷം, ആശ്രയ അഗതിരഹിത പദ്ധതിക്ക് 15 ലക്ഷം, പൈങ്കണ്ണൂർ ഗവൺമെന്റ് LP സ്കൂളിലെ ഓഡിറ്റോറിയം നിർമ്മാണം 50 ലക്ഷം, GUP സ്കൂളിന് വാഹനം വാങ്ങുന്നതിന് 20 ലക്ഷം, പരിരക്ഷാ പ്രവർത്തനങ്ങൾക്ക് വാഹനം 10 ലക്ഷം, കല്യാണ ഉറവ തൊഴുവാനൂർ പറളിപ്പാടം തോട് പുനരുദ്ധാരണത്തിന് 30 ലക്ഷം, മിനി ഓപ്പൺ ജിം 10 ലക്ഷം, കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ 3 കോടി, പൊതു ഇരിപ്പിടങ്ങൾ പാതയോര സൗന്ദര്യവൽക്കരണം 10 ലക്ഷം എന്നിങ്ങനെയും എല്ലാ അംഗൻവാടികളിലും AC robotics programme workshop പദ്ധതി വെർച്വൽ ക്ലാസ് റൂം, വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി വിമാനയാത്ര, ഹൈടെക് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കൽ, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മത്സ്യ മാർക്കറ്റ്, മൂച്ചിക്കൽ കൊട്ടാരം കുളമംഗലം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണം, വളാഞ്ചേരി ടൗണിൽ കാൽനട യാത്രക്കാർക്ക് സബ് പാത്വേ, സൈക്ലിംഗ്, ജോഗിംഗ് എന്നിവയ്ക്ക് പ്രത്യേക ട്രാക്ക്, ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി ബഡ്സ് സ്കൂൾ നിർമ്മിക്കും. പല്ലുകൾ നഷ്ടപ്പെട്ട ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് കൃത്രിമ പല്ലുകൾ വെച്ചു നൽകൽ മന്ദഹാസം പദ്ധതി, സ്പോർട്സ് പാർക്ക് PPP model, auto തൊഴിലാളികൾക്ക് യൂണിഫോം നൽകൽ, പ്രവാസികൾക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങി പദ്ധതികൾക്കും ബജറ്റിൽ ഫണ്ട് നീക്കിവെച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ CM Riyas, Mujeeb Valasi, Ibrahim Marath, Deepthi Shailesh, ആസൂത്രണ സമിതി അംഗങ്ങളായ പറശ്ശേരി അസൈനാർ, സലാം വളാഞ്ചേരി, KV Unnikrishnan, Moorkath Mustafa, Safeer Shah, ward കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, പ്രസ് ആൻഡ് മീഡിയ ക്ലബ്ബ് ഭാരവാഹികളും പങ്കെടുത്തു.